അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് ഒരു കറുത്ത വർഗ്ഗക്കാരനായ ഒരു മനുഷ്യൻ വല്ലാതെ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നത് അള്ളാന്റെ റസൂല് കാണുകയാണ്. തിരുദൂതരാ മനുഷ്യന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അത് അടിമയാണ്, ഉമയ്യത്തിന്റെ അടിമയാണ്. ഉമയ്യത്തിന്റെ അടിമയല്ലാണ്ട് റസൂല് പോയി ഒന്ന് മുഖത്തൊന്ന് തൊടുകയാ. ഇന്നേ വരാരും തൊട്ടിട്ടില്ല ബിലാലിന്റെ മുഖത്ത്. അത്രക്കും കറുകറുത്ത ബിലാലാണ്, അടിമയാണ്, കാപ്പിയാണ്. ആ ബിലാലിനെ അള്ളാന്റെ റസൂല് തൊട്ടപ്പോ ബിലാൽ റളിയല്ലാഹു അൻഹു രഹസ്യമായി ഇസ്ലാമിലേക്ക് വന്നു. ഇതറിഞ്ഞപ്പോ ഉമയ്യത്തിന് വല്ലാത്ത നാണക്കേടായി മാറി. കറുപ്പെന്ന വെറുപ്പിന്റെ കഥ ചൊല്ലി ബിലാലോരും ഒളിവർ റസൂലോടും കരഞ്ഞു തേങ്ങി. ഉടമയാം ഉമയ്യത്ത് ക്രൂരത കേട്ടെന്ന് ഹബീബോരും മനം പൊട്ടി കരഞ്ഞിടുന്നു. ബിലാൽ ഇബ്നു റവാഹ അള്ളാന്റെ റസൂലിനോട് ഇങ്ങനെ പറയുകയാണ്, സങ്കടം പറയുകയാണ്, നബിയേ, എന്നെ ഉമയ്യത്ത് വല്ലാതെ ഉപദ്രവിക്കുന്നുണ്ട് നബിയേ. ഇത് കേട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, ഉമയ്യത്തിന്റെ അടിമയായ ബിലാലിനെ മോചിപ്പിക്കണം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിക്കാൻ വേണ്ടി ഉമയ്യത്തിന്റെ അടുത്തേക്ക് പോയപ്പോ ചുടുകല്ലിൻ പുറത്തൊന്ന് ബിലാലോറി കിടത്തുന്നു. ബിലാലോരും പറയുന്നു അല്ലാഹുവെന്ന്. ചുടുമണലിന്റെ പുറത്ത് ബിലാലോരെ കിടത്തിയിട്ട് നെഞ്ചത്ത് പാറക്കല്ല് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഒരു വട്ടമെങ്കിലും പറയണം, ലാത്ത ഉസ്സ ഉബുൽ അങ്ങനെയുള്ള ദൈവങ്ങളെ ഒരു വിളി ഒരു വട്ടമെങ്കിലും വിളിക്കണം. ബിലാൽ എപ്പോഴും പറയുന്നു അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്. ഇത് കണ്ടുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബിലാലിനെ മോചിപ്പിക്കാൻ വേണ്ടി ഉമയ്യത്തിന്റെ അടുത്തേക്ക് പോവുകയാണ്. ഒരു അടിമക്കുള്ള ഇരട്ടി പൈസ കൊടുത്തുകൊണ്ട് അതാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതാ ബിലാലിനെ മോചിപ്പിക്കുകയാണ്. ബിലാൽ ഇന്നു മുതൽ അടിമയല്ല, അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സ്വഹാബിയായി മാറി. ബിലാൽ ഇബ്നു റബാഹ് അള്ളാന്റെ റസൂലിന്റെ കൂടെ എപ്പോഴും ഉണ്ടാവും ബിലാൽ. മദീന പള്ളിയുടെ മുഅദ്ദിനായി, അള്ളാന്റെ റസൂലിന്റെ മുഅദ്ദിനായി ബിലാൽ റളിയല്ലാഹു അൻഹു മാറി. അങ്ങനെ കാലങ്ങൾക്ക് ശേഷം അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു മദീനത്ത് നിന്നും പോവുകയാണ് സ്വന്തം നാട്ടിലേക്ക്. മണിമുത്ത് റസൂലിന്റെ വിയോഗത്തിൽ മനം നൊന്ത് ഒളിവർ ബിലാലെന്ന് തകർന്ന് തേങ്ങി. എന്റെ വ്യഥ ചൊല്ലാൻ ഇനിയാര് ഉലകിൽ ബാക്കി? ഇഷ്കിന്റെ ബഹറായ റസൂലുള്ള പിരിഞ്ഞ് പോയി. വിഷാദത്താൽ മനം നൊന്ത് കരഞ്ഞ് തേങ്ങി. എന്റെ വ്യഥ ചൊല്ലാൻ ഇനിയാര് ഉലകിൽ ബാക്കി? ബിലാൽ റളിയല്ലാഹു അൻഹു മദീനത്തിൽ നിന്നും പോവുകയാണ്. ഇനി ബാങ്ക് കൊടുക്കാൻ ഈ ബിലാലില്ല, അള്ളാന്റെ റസൂലില്ലാത്ത മദീനയിൽ ബാങ്ക് കൊടുക്കാൻ ഇനി ബിലാലില്ല എന്നും പറഞ്ഞ് റസൂലില്ല മദീനത്ത് വസിക്കാൻ ബിലാലില്ല, അസ്ഹാബിങ്ങളെ ഒന്നും കരുതിയിടല്ല. അള്ളാന്റെ റസൂലില്ലാത്ത മദീനയും വിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹു പോവുകയാണ്. അങ്ങനെ കാലങ്ങൾക്ക് ശേഷം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബിലാൽ റളിയല്ലാഹു അൻഹു സ്വപ്നത്തിൽ കാണുകയാണ്. അള്ളാന്റെ തിരുദൂതർ ചോദിക്കുകയാണ്, എന്തേ ബിലാലേ, എന്നോട് നീ പിണങ്ങിയോ ബിലാലേ? എന്തേ എന്റെ അടുത്തേക്ക് വരാത്തത് ബിലാലേ എന്ന് അള്ളാന്റെ റസൂല് ചോദിച്ചപ്പോ അള്ളാന്റെ റസൂലിന്റെ മദീനത്തേക്ക് ബിലാൽ കടന്നു വരികയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു മദീന മസ്ജിദിലെത്തുകയാണ്. അള്ളാന്റെ റസൂലിനോട് സലാം പറയുകയാണ്. ഇതറിഞ്ഞ ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അതാ അങ്ങോട്ട് വരികയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, ബിലാലേ, ഞങ്ങൾക്ക് ആ ബാങ്കൊന്ന് കൊടുക്കുമോ ബിലാലേ? അള്ളാന്റെ റസൂലിന്റെ കാലത്ത് ബാങ്ക് കേൾക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് ബിലാലേ, അള്ളാന്റെ റസൂലിന്റെ കാലത്ത് ബാങ്ക് കേൾക്കാൻ വല്ലാത്ത കൊതി തോന്നുകയാണ് ബിലാലേ, അങ്ങാ ബാങ്കൊന്ന് കൊടുക്കണം ബിലാലേ. ഇത് കേട്ടപ്പോ ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നെ കൊണ്ട് സാധിക്കില്ല, അള്ളാന്റെ റസൂലില്ലാത്ത മദീനയിൽ എനിക്ക് ബാങ്ക് കൊടുക്കാൻ കഴിയില്ല, ഞാൻ അള്ളാന്റെ റസൂലിന്റെ മുഅദ്ദിനാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുക്കാൻ സമ്മതിച്ചു നിൽക്കുകയാണ്. ഉടനെ ഉമർ റളിയല്ലാഹു അൻഹു ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാരെ കൊണ്ട് പറയിപ്പിക്കുകയാണ്, എങ്ങനെ തട്ടിക്കളയും ബിലാല്? പുന്നാര നബിയുടെ പേരക്കുട്ടികളല്ലേ പറയുന്നത്, ബിലാലിന് ബാങ്ക് കൊടുക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ബിലാൽ മദീന മസ്ജിദിൽ ബാങ്ക് കൊടുക്കാൻ തീരുമാനിച്ചു. അതാ ബിലാൽ റളിയല്ലാഹു അൻഹു അതാ മദീനയിൽ ബാങ്ക് കൊടുക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ബിലാലിന്റെ കുയിൽനാദം പോലത്തെ ശബ്ദം മദീനയാകെ അലയടിച്ചിരിക്കുകയാണ്. ആളുകളെല്ലാം അന്തം വിട്ടിരിക്കുകയാണ്. എന്തേ? റസൂലുള്ള തിരിച്ചു വന്ന്, അള്ളാന്റെ ഹബീബ് തിരിച്ചു വന്ന്, അള്ളാന്റെ ഹബീബ് തിരിച്ചു വന്നു. വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളും കുട്ടികളുമെല്ലാം ഓടിയെടുക്കുകയാണ് മദീന മസ്ജിദിലേക്ക്. അള്ളാന്റെ റസൂലിന്റെ കാലം അവർക്ക് ഓർമ്മ വരികയാണ്. റസൂലുള്ള അവിടുത്തെ റൗളയിൽ നിന്ന് എഴുന്നേറ്റോ എന്നവർ ചിന്തിച്ചു പോയി. ബിലാൽ ബാങ്ക് തുടരുകയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ബിലാലിന്റെ കണ്ടമിടറാൻ തുടങ്ങി, ബിലാൽ കരയാൻ തുടങ്ങി, ബിലാലിന്റെ മുഖം ചുവന്നു കൊടുത്തു. ബിലാലതാ ബാങ്ക് തുടരുകയാണ്. അഷ്ഹദു അന്ന, അഷ്ഹദു അന്ന, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയാൻ ബിലാലിനെ കൊണ്ട് കഴിയുന്നില്ല. ബിലാലോട് തളർന്നു വീഴുകയാണ്.